നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
tirurangadi താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിത പെരുമാറ്റത്തിനെതിരെ tirurangadi മണ്ഡലം മുസ്ലിം youth league ഏകദിന ഉപവാസം നാളെ നടക്കും. ചെമ്മാട് ബ്ലോക്ക് റോഡ് പരിസരത്ത് നിന്നും രാവിലെ എട്ടരയ്ക്ക് പ്രകടനമായാണ് ഉപവാസ പന്തലിലേക്ക് എത്തുക. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഉറങ്ങിയതിനെ തുടർന്ന് രോഗി മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുക, പിരിച്ചുവിട്ട സെക്യൂരിറ്റി ജീവനക്കാരനെ തിരിച്ചെടുക്കുക, പോസ്റ്റ്മോർട്ടത്തിലെ ഡോക്ടർമാരുടെ താന്തോന്നിത്തരം അവസാനിപ്പിക്കുക, കൈമുറിഞ്ഞ് ആശുപത്രിയിലെത്തിയ ഒരു വയസ്സുകാരിക്ക് ചികിത്സ നിഷേധിച്ച ഡോക്ടറെ സർവീസിൽ നിന്നും പുറത്താക്കുക, ഇത് ചൂണ്ടിക്കാണിച്ച യുവാവിനെതിരെ കേസ് കൊടുത്ത വനിതാ ഡോക്ടറുടെ കാടത്തം അവസാനിപ്പിക്കുക, രോഗികളെ തടഞ്ഞ് ഡ്യൂട്ടി സമയത്ത് പ്രകടനവും ധർണയും നടത്തി ആശുപത്രി പ്രവർത്തനം സ്തംഭിപ്പിച്ച ജീവനക്കാർക്കും ഡോക്ടർക്കുമെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരമെന്ന് youth league മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് പറഞ്ഞു.
tirurangadi താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനത്തിനെതിരെ tirurangadi മണ്ഡലം മുസ്ലിം youth league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ഏകദിന ഉപവാസം നടത്തുകയാണ്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഉപവാസ സമരം നടക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും സംസ്ഥാന ജില്ലാതല നേതാക്കൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും tirurangadi താലൂക്ക് ആശുപത്രിയിൽ നിന്നും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത ഒരിക്കലും വിശ്വസിക്കാനാകാത്ത സംഭവമാണ്. ചികിത്സ വൈകിയതിൻ്റെ പേരിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. പിഞ്ചു കുട്ടിക്ക് പോലും ചികിത്സ നൽകാതെ ഡോക്ടർമാർ അവിടെ നിന്നും മാറ്റി മാറ്റാൻ പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ ഇത്തരം സംഗതികൾ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ കേസിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം, അത് അതോടൊപ്പം തന്നെ ഈ മരിച്ച ആൾക്ക് നേരത്തെ ജീവനുണ്ടായിരുന്നു എന്ന് സൂചിപ്പിച്ച സെക്യൂരിറ്റിക്കാരനെ അവിടുന്ന് പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ നിരന്തരം tirurangadi താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ, പ്രത്യേകിച്ച് ഒരു ഡോക്ടർക്കെതിരെയാണ് നിരന്തരം ഇത്തരം ആക്ഷേപങ്ങൾ വരുന്നത്. ഡോക്ടർ ഫെബിന, അവർ നാട്ടുകാരി തന്നെയാണ്. നാട്ടുകാരിയായിട്ട് പോലും അല്പം പോലും കരുണയില്ലാത്ത പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിനെതിരെയാണ് യൂത്ത് ലീഗിൻ്റെ ഈ പ്രതിഷേധ സമരം. ഈ ഉപവാസ സമരത്തിന് ഞങ്ങൾ ജനകീയ പോസ്റ്റ്മോർട്ടം എന്നാണ് പേര് തന്നെ നൽകിയിട്ടുള്ളത്. അതിന് കാരണം എന്താ വെച്ചാൽ ആശുപത്രിയിലെ ഇത്തരം ഡോക്ടർമാരെ ജനകീയമായി പോസ്റ്റ്മോർട്ടം, ജനങ്ങൾക്ക് മുൻപിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തന്നെയാണ് യൂത്ത് ലീഗിൻ്റെ തീരുമാനം.
രാവിലെ ഒൻപത് മണിക്ക് ചെമ്മാട് താലൂക്ക് ആശുപത്രി പരിസരത്ത് ആരംഭിക്കുന്ന ഉപവാസം മൂന്ന് മണിവരെ നീണ്ടു നിൽക്കും. സമരത്തിൽ Muslim League, Youth League, M S F സംസ്ഥാന ജില്ലാ നേതാക്കൾ, ജനപ്രതിനിധികൾ എന്നിവരും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Tirurangadi.